മാർക്കോയ്ക്ക് ശേഷം പാൻ ഇന്ത്യൻ തലത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങൾ കീഴടക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. മുപ്പത്തിയേഴുകാരനായ താരം വർഷങ്ങളുടെ പ്രയത്നത്തിലൂടെയാണ് ബോളിവുഡ് വരെ മാർക്കോയ്ക്ക് ആരാധകരെ സൃഷ്ടിച്ചത്. ഇതുവരെ മലയാള സിനിമയിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വയലൻസുമായാണ് മാർക്കോ പ്രേക്ഷകരിലേക്ക് എത്തിയത്. തെന്നിന്ത്യൻ സിനിമയുടെ ഭാഗമായിട്ടുള്ള സംവിധായകരും അഭിനേതാക്കളും വരെ മാർക്കോയെ പ്രശംസിച്ച് എത്തിയിരുന്നു. മാർക്കോയ്ക്കായി മറ്റൊരാളെ ഇനി സങ്കല്പിക്കാൻ കഴിയാത്ത വിധം ഉണ്ണി മുകുന്ദൻ ആരാധകരുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ നടി അനുശ്രീ ഉണ്ണിമുകുന്ദനെ നേരിട്ട് കണ്ട് അഭിനന്ദനം അറിയിച്ചിരിക്കുകയാണ്. നടി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റ് ഇതിനോടകം ചർച്ചയായി കഴിഞ്ഞു. "With Marco you are dealing with the wrong wrong person" എന്നാണ് ഉണ്ണി മുകുന്ദനെ ടാഗ് ചെയ്ത് അനുശ്രീ കുറിച്ചത്. അനുശ്രീയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് തന്റെ സ്റ്റോറിയിൽ ഷെയർ ചെയ്തുകൊണ്ട് "Thank you right right person" എന്ന് ഉണ്ണി മുകുന്ദനും മറുപടി നൽകിയിരുന്നു. മലയാളത്തിലെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ ആയതുകൊണ്ട് തന്നെ ഏത് യുവനടിക്കൊപ്പമുള്ള ഉണ്ണിയുടെ ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടാലും അതുമായി ബന്ധപ്പെടുത്തി ഗോസിപ്പുകൾ വരാറുണ്ട്. അനുശ്രീക്കൊപ്പം മുമ്പൊരിക്കൽ ഉണ്ണിയുടെ ഫോട്ടോയും വീഡിയോയും പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാര്യങ്ങൾ കല്യാണ ആലോചനയിലേക്ക് വരെ ആരാധകർ എത്തിച്ചിരുന്നു. ഉണ്ണി മുകുന്ദൻ അനുശ്രീ വിവാഹം നടക്കാൻ കാത്തിരിക്കുന്നു എന്നൊക്കെയാണ് അന്ന് വീഡിയോയ്ക്ക് കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. സഹികെട്ട് ഉണ്ണി മുകുന്ദൻ തന്നെ പ്രതികരിച്ചെത്തിയിരുന്നു. ഈ ടൈപ്പ് ന്യൂസ് നിർത്താൻ ഞാൻ എത്ര പേയ്മെന്റ് നിങ്ങൾക്ക് ചെയ്യണം എന്നാണ് ഉണ്ണി മുകുന്ദൻ അന്ന് പ്രതികരിച്ച് ചോദിച്ചത്. ഇരുവരും അവിവാഹിതരായതിനാലാണ് ഇത്തരം കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നത്. അനുശ്രീ ഉണ്ണിക്കൊപ്പമുള്ള പുതിയ ഫോട്ടോ പങ്കിട്ടപ്പോഴും നിരവധി രസകരമായ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. മുപ്പത്തിയേഴുകാരനായ ഉണ്ണി മുകുന്ദൻ വിവാഹം സംഭവിക്കുമ്പോൾ സംഭവിക്കട്ടെ എന്ന മനോഭാവത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. സിനിമയിൽ വന്ന കാലം മുതൽ മുൻനിര നായകന്മാരുടെ നിരയിലേക്ക് ഉയർന്ന് നല്ല നടനാവുക എന്നതാണ് പ്രധാന ലക്ഷ്യമെന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞു.